എനിക്കറിയില്ല, ഈ നമ്പറാണെന്ന് അറിയില്ലല്ലേ.
ഞാൻ ഒക്ക ഞാൻ ഒക്കാനെന്ന് പറഞ്ഞല്ലേ, കേട്ടില്ലേ?
കേട്ട് ഫോൺ സൗണ്ട് കൂടായിരുന്നു.
ആ, Okay okay.
ഓക്കെ, ശരി.
എൻ്റെ ഇന്ത്യൻ ട്രാവൽ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ കന്യാകുമാരിയുടെ മനോഹരമായ കാഴ്ചകളാണ് കണ്ടത്. കൗച്ച് സർഫിംഗ് കമ്മ്യൂണിറ്റി വഴി പരിചയപ്പെട്ട മറ്റു രണ്ട് ട്രാവലേഴ്സിനെയും ഞാൻ പരിചയപ്പെടുത്തി. അവരിന്ന് വർക്കലയിലും ഞാൻ Thiruvananthapuram ത്തെ വളരെ മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനായിട്ടുള്ള പൊന്മുടിയിലുമാണ് പോകുന്നത്. അതിനുശേഷം ഞാനും വർക്കലയിലോട്ട് പോകുന്നുണ്ട്. സോ പൊന്മുടി മലനിരകളുടെയും വർക്കലയുടെയും മനോഹരമായ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. It's me Sanjeed Salam, the Mallu Explorer. Welcome to the video. കന്യാകുമാരിയിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് ഇറങ്ങിയത്. ഇപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാൻ ഗാബിയോടും ബിലാലിനോടും യാത്ര പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റേഷനിലേക്ക് നടന്നു. ഇതാണ് ബസ് സ്റ്റേഷൻ. പൊന്മുടിയിലേക്ക് പോകാനുള്ള ബസ്സിനെ പറ്റി തിരക്കിയപ്പോഴാണ് അറിയുന്നത് പൊന്മുടിയിലേക്കുള്ള ലാസ്റ്റ് ബസ് പോയിരിക്കുന്നു. സമയം ഉച്ചതിരിഞ്ഞ് ഏകദേശം ഒന്നര മണി ആയിട്ടിരുന്നുള്ളൂ. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം പൊന്മുടിയിലേക്ക് ഡയറക്റ്റ് ബസ്സില്ല എന്നറിയാൻ കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുമെന്നാണ് എൻ്റെ ചിന്ത. വീണ്ടും അന്വേഷിച്ചപ്പോഴാണ് വിതുര എന്നൊരു സ്ഥലത്തിനെ പറ്റി അറിഞ്ഞത്. പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയുള്ള ഒരു സ്ഥലമാണ് വിതുര. വിതുരയിൽ നിന്നും പൊന്മുടിയിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉള്ളൂ. സോ ഇന്ന് വിതുരയിൽ തങ്ങാമെന്ന് കരുതി. ഇന്ന് രാവിലെ തന്നെ എണീറ്റ് എൻ്റെ യാത്ര ആരംഭിച്ചു. Thiruvananthapuram ബസ് സ്റ്റേഷനിൽ നിന്നും വിതുര വഴി പൊന്മുടിയിലേക്ക് പോകുന്ന ബസ്സിൽ കയറി അങ്ങനെ എൻ്റെ യാത്ര തുടരുകയാണ്. ബസ്സിലധികം ആളുകളില്ല. വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. നല്ല തണുത്ത കാലാവസ്ഥ, പ്രകൃതിയുടെ ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്ന കാറ്റ്, ഒട്ടും തിരക്കില്ലാത്ത ബസ് യാത്ര. നല്ലൊരു അനുഭവമായിരുന്നു അത്. കുറച്ചു കഴിഞ്ഞ് പച്ചപ്പരവതാനി വിരിച്ചതുപോലുള്ള മലനിരകൾ കണ്ടു തുടങ്ങി. മലനിരകളും തേയിലത്തോട്ടങ്ങളും സദാസമയം മൂടൽമഞ്ഞിന്റെ തലോടലും, നിമിഷ നേരം കൊണ്ട് അടുത്തുള്ള കാഴ്ചയെ മറക്കുന്ന കോടമഞ്ഞിന്റെ കുളിർമയും നോക്കെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന സഹ്യ സൗന്ദര്യവും ഏത് സഞ്ചാരപ്രേമിയുടെയും മനസ്സ് നിറയ്ക്കും. ഞാൻ ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചങ്ങനെ ഇരുന്നു. ഡ്രൈവർ ചേട്ടൻ പാട്ടൊക്കെ വെച്ച് വളരെ ആസ്വദിച്ചാണ് ബസ് ഓടിക്കുന്നത്.
അങ്ങനെ ഇതാ നമ്മൾ പൊന്മുടിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്ന ബസ്. ഞാൻ ഈ ബസ് എത്ര മണിക്കാണ് തിരിച്ച് Thiruvananthapuram പോകുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പൊന്മുടിയുടെ മനോഹരമായ കാഴ്ചകളിലേക്ക് നീങ്ങി. അങ്ങനെ നോക്കുമ്പോൾ വരയനാടിൻ്റെ പ്രതിമ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇവിടെ മെയിനായിട്ടുള്ളത് വാച്ച് ടവറിൽ നിന്നുള്ള മലനിരകളുടെ മനോഹരമായ കാഴ്ചയും പിന്നെ പാറക്കുന്നുകളുമാണ്.
So the viewing tower is all the way there. So here you can go to three, three main spots. There is a watching tower, and, uh, there is one rocky hill, uh, and, uh, there is one helipad also. So these are the three spots you can go and explore. So let's go and check it out. My god, it's too heavy. Since I'm carrying this backpack, it's too heavy. Oh, now I learned a lesson. It's better to reduce the weight as much as possible. Whew, otherwise you will, you're gonna suffer. The view is really nice. It's really amazing.
ഞാൻ ആദ്യം വാച്ച് ടവറിൽ നിന്നുള്ള വ്യൂ കാണാനായി അങ്ങോട്ടേക്ക് വെച്ചു പിടിച്ചു. അത്യാവശ്യം സ്റ്റീപ്പായിട്ടുള്ള കയറ്റമായിരുന്നു അത്.
I guess it's better to keep the bag somewhere here.
back പാക്കിന്റെ ഭാരം ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും കൂടിക്കൂടി വരുന്നതായിട്ട് അനുഭവപ്പെട്ടു.
It's too heavy. You know, I had to go all the way up here.
അങ്ങനെ നടന്ന് watch ടവറിന്റെ അടിയിലെത്തി.
Uh, it's a little bit, uh, steep climb.
ഇനി അങ്ങോട്ടേക്ക് വളരെ കുത്തനെയുള്ള കയറ്റമാണ്.
So I'm gonna lose the dead weight.
ഇനി ഈ ഭാരവും ചുമന്ന് കയറാൻ വയ്യ. ബാഗ് അടിയിൽ വെച്ചിട്ട് നടക്കാൻ തീരുമാനിച്ചു.
I just lost around thirty kilograms from my body.
അങ്ങനെ ബാഗ് താഴെ വെച്ച് നടുവൊക്കെ നിവർത്തി കയറ്റം ആരംഭിച്ചു. അങ്ങനെ ഒരു കണക്കിന് ഞാൻ മുകളിലെത്തി. നല്ല മനോഹരമായ മലനിരകളുടെ കാഴ്ച. പൊന്മുടി പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ്. ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. തദ്ദേശവാസികളായ കാണി ഗോത്രവർഗക്കാർക്ക് പൊന്മുടിക്ക് ഈ പേര് ലഭിച്ചതിനെക്കുറിച്ച് സ്വന്തമായ ഒരു ധാരണയുണ്ട്. ഹിമവാൻ സംരക്ഷിക്കുന്ന ദേവതകൾ അവരുടെ സ്വർണം കുന്നിൻ മുകളിൽ ഒളിപ്പിച്ചുവെന്നും അങ്ങനെ അതിന് പൊന്മുടി എന്ന പേര് ലഭിച്ചുവെന്നും അവർ വിശ്വസിക്കുന്നു. ഞാൻ ഈ ഇന്ത്യൻ എക്സ്പ്ലോറേഷനിൽ മനോഹരമായ ഡ്രോൺ ഷോട്ട്സ് ഒക്കെ എടുക്കാൻ ഒരു ഡ്രോൺ വാങ്ങിയിരുന്നു. ഞാൻ ആ ഡ്രോൺ എടുത്ത് പൊന്മുടിയുടെ കുറച്ച് മനോഹരമായ ഷോട്ടുകൾ എടുക്കവേ പെട്ടെന്ന് തന്നെ ഒരു ഫോറസ്റ്റ് ഗാർഡ് വന്ന് അവിടെ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പാടില്ല, അത് ബാൻഡ് ആണെന്ന് പറഞ്ഞു. ആ ഗാർഡ് കുറച്ച് മോശമായിട്ടാണ് പെരുമാറിയത്. നല്ല കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. ഞാൻ പിന്നെ അധിക നേരം അവിടെ നിന്നില്ല.
So if anyone of you guys are coming here, if you wanna fly your drone,
പയ്യെ താഴത്തേക്ക് ഇറങ്ങി ബസ്സിനടുത്തേക്ക് നടന്നു.
Please make sure to check with the local authority whether you can fly your drone safely or not. So yeah, keep that in your mind.
അങ്ങനെ ബാഗ് ബസ്സിൽ വെച്ച് പയ്യെ ഞാൻ താഴത്തേക്കിറങ്ങി. അവിടെ ഇരുന്ന ഫോറസ്റ്റ് ഗാർഡ്സിനോട് ചോദിച്ചപ്പോൾ ബസ് രണ്ട് മിനിറ്റിനുള്ളിൽ എടുക്കുമെന്നറിഞ്ഞു. ഞാൻ വേഗം പാറക്കുന്നിന്റെ മുകളിലേക്ക് ഓടിക്കയറി. അവിടെ നിന്നും മനോഹരമായ കാഴ്ചയായിരുന്നു. പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് ബസ്സിലേക്ക് മടങ്ങി. അങ്ങനെ ബസ് സ്റ്റാർട്ട് ചെയ്ത് യാത്ര തുടങ്ങിയപ്പോൾ കാട്ടിൽ നിന്നും ലഭിച്ച ഒരു തരം പഴം എനിക്ക് ബസ് കണ്ടക്ടർ ചേട്ടൻ തന്നു. നല്ല പുളിയുണ്ടായിരുന്നു. ബസ്സിൽ യാത്രക്കാരനായിട്ട് ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ കുറച്ചു നേരത്തേക്ക്. അങ്ങനെ ആ പഴവും കാഴ്ചകളുമൊക്കെ ആസ്വദിച്ച് ഞാൻ Thiruvananthapuram ത്തേക്ക് മടങ്ങി. ഇനി അടുത്തത് വർക്കലയാണ്. ഇപ്പോൾ ഏകദേശം രാവിലെ പത്ത് മണി. Thiruvananthapuram എത്തിയിട്ട് ലോക്കൽ ട്രെയിൻ വഴി വർക്കല പോകാനാണ് പ്ലാൻ. ഏകദേശം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയാകുമ്പോൾ വർക്കല എത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഞാൻ വർക്കലയിൽ ഏകദേശം മൂന്നേ മുക്കാലോടുകൂടി എത്തി. വർക്കലയിലോട്ട് വരുന്ന വഴി തന്നെ ഞാനൊരു ഹോസ്റ്റൽ നോക്കി വെച്ചിരുന്നു. Hostel E X P. Varkala ക്ലിഫിനടുത്ത് തന്നെയുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോസ്റ്റലാണിത്. ബാക്ക് പാക്കേഴ്സിന്റെ ഹോസ്റ്റൽ ബുക്കിംഗ് വെബ്സൈറ്റ് ആയിട്ടുള്ള ഹോസ്റ്റൽ വേൾഡിൽ എബവ് നയൻ റേറ്റിംഗ് ആണ് ഈ ഹോസ്റ്റലിനുള്ളത്. ഞാൻ അവിടെ ചെന്ന് വേഗം ചെക്ക് ഇൻ ചെയ്ത് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വർക്കല ക്ലിഫിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാനായി പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇനി അധികം വൈകാതെ തന്നെ സൂര്യൻ അസ്തമിക്കും. സോ അതിനു മുന്നേ തന്നെ വർക്കല ക്ലിഫിന്റെ മനോഹരമായ കുറച്ച് ഡ്രോൺ ഷോട്ടുകൾ എടുക്കണമെന്നുണ്ട്. വർക്കല ക്ലിഫിന്റെ നോർത്ത് സൈഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ കാണുന്നത് വർക്കല ക്ലിഫിന്റെ ഹെലിപാഡാണ്. അങ്ങനെ ഇതാ നമ്മൾ ക്ലിഫ് സൈഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും അറബിക്കടലിന്റെ വിശാലമായ ദൃശ്യം ആസ്വദിക്കാം. കടലിനു മുകളിലൂടെ ഉയർന്നു നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന് സൂര്യോദയവും സൂര്യാസ്തമനവും കാണുന്നത് മനോഹരമായ ഒരു അനുഭവമാണ്. വർക്കല ക്ലിഫിലേക്ക് എത്തുമ്പോൾ ആദ്യം തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ആകാശത്തോളം ഉയർന്ന ഈ ചുവന്ന പാറക്കെട്ടുകളാണ്. ഏഴ് കിലോമീറ്റർ നീളുന്ന ഈ ഭാഗത്ത് നിന്ന് അറബിക്കടലിന്റെ വിശാലമായ ദൃശ്യം ആസ്വദിക്കാം. കടലിനു സമീപം പച്ചപ്പ് നിറഞ്ഞ പാറക്കെട്ടുകളും ക്ഷേത്രങ്ങളും കാണാം. ഈ കാഴ്ചകൾ മനസ്സിന് നിറവേറ്റുന്ന ഒരു അനുഭവമാണ്. ക്ലിഫിന് മുകളിലൂടെ ഒരു നടപ്പാതയുണ്ട്. ഈ വർക്കല ക്ലിഫിലെ പ്രൊമനേഡിലൂടെ നടന്നു പോകുമ്പോൾ കടൽക്കാറ്റ് ശരീരത്തെ തഴുകുന്നത് പോലെ അനുഭവപ്പെടും.
ഈ പ്രദേശത്ത് നിരവധി റെസ്റ്റോറൻറ്റുകളും കടകളുമുണ്ട്. സീ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ നിരവധി ഓപ്ഷനുകൾ ലഭ്യമാണ്. പ്രൊമനേഡിലൂടെ നടക്കുമ്പോൾ റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ പലതരം സോങ്സ് കേൾക്കാം. ആ പ്രൊമനേഡ് മുഴുവൻ ഒരു ഹിപ്പി കൾച്ചർ നമുക്ക് ഫീൽ ചെയ്യും. ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പുകളും സുവനീർ ഷോപ്പുകളും കാണാം. സൂര്യൻ അസ്തമനത്തിനായി പയ്യെ താഴ്ന്നു തുടങ്ങി. വെട്ടം പോകുന്നതിന് മുന്നേ കുറച്ച് ഡ്രോൺ ഷോട്ട്സ് എടുക്കാമെന്ന് കരുതി ഞാൻ താഴത്തേക്കിറങ്ങി. ആ മനോഹരമായ കടൽ തീരവും തിരകളുമൊക്കെ കണ്ടപ്പോൾ കടലിലിറങ്ങി ആ തിരകൾ ആസ്വദിക്കണമെന്ന് തോന്നി. പക്ഷേ ഡ്രോൺ ഷോട്ട്സ് എടുക്കേണ്ടതിനാൽ ഞാൻ ആ ആഗ്രഹം നാളത്തേക്ക് വെച്ചു. ഞാൻ വേഗം ഡ്രോൺ പുറത്തേക്കെടുത്ത് സെറ്റിംഗ്സ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഫ്ലൈ ചെയ്യാൻ റെഡിയായി. ആക്ച്വലി ഞാനൊരു ബിഗിനർ ഡ്രോൺ പൈലറ്റ് ആണ്. ഞാൻ വാങ്ങിയത് ഡി ജെ ഐ ബ്രാൻഡിൻ്റെ മാവിക് മിനി ത്രീ പ്രോ എന്ന മോഡലാണ്. ടോയ് ഡ്രോൺ കാറ്റഗറിയിൽ വരുന്ന, അതായത് less than two fifty gram weight വരുന്ന ഒരു ബിഗിനർ ഡ്രോൺ ആണിത്. ഡ്രോൺ പറത്തി വലിയ പരിചയമൊന്നുമില്ല, എങ്കിലും ഇതിനു മുന്നേ ഒന്ന് രണ്ട് തവണ ഉപയോഗിച്ച ആ ഒരു ചെറിയ പരിചയം വെച്ച് ഞാൻ ഡ്രോൺ പറത്താൻ റെഡിയായി. ഡ്രോൺ പറന്ന് പൊങ്ങിയപ്പോൾ കാറ്റത്ത് അത്യാവശ്യം ജെർക്കിങ്ങോടെയാണ് പൊങ്ങിയത്. എങ്കിലും നല്ല സ്റ്റേബിൾ ഷോട്ട്സ് തന്നെ കിട്ടി. വർക്കല ക്ലിഫിന്റെ യഥാർത്ഥ ഭംഗി ഈ ഡ്രോൺ വ്യൂവിലൂടെ കാണാം. ചുവന്ന മണൽക്കടൽ, പച്ചപ്പ് നിറഞ്ഞ പാറക്കെട്ടുകൾ, അതിനു മുകളിലൂടെ ഉയർന്നു നിൽക്കുന്ന കടകൾ, അറബിക്കടലിന്റെ വിശാലമായ ദൃശ്യം, ഇവയെല്ലാം ഒരു ഡ്രോൺ വ്യൂവിലൂടെ കാണുമ്പോൾ ഹൃദയം നിറയുന്ന ഒരു അനുഭവമാണ്. ഈ ക്ലിഫിന് സമീപം പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും വർക്കല യാത്രയുടെ ഭാഗമായി മാറുന്നു. ശക്തമായ തിരമാലകൾ പാറക്കെട്ടുകളിൽ അടിച്ചു തെറിക്കുന്നത് കാണുന്നത് ഏറെ ആകർഷകമാണ്. ഓരോ തിരകളും കടലിന്റെ ശക്തിയെ പ്രകടമാക്കുന്നു. ഈ മനോഹരമായ ബീച്ച് ആസ്വദിക്കാൻ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. കുട്ടികൾ കടൽ തീരത്ത് ഓടിക്കളിക്കുന്നത് കാണാം. ചിലർ കടലിൽ കുളിക്കുകയും മണൽത്തിട്ടയിൽ ഇരിക്കുകയും ചെയ്യുന്നു. നല്ല വൃത്തിയുള്ള മനോഹരമായ ബീച്ചാണ് വർക്കല ബീച്ച്. അല്പം ദൂരെയായി മത്സ്യബന്ധന ബോട്ടുകൾ കടലിലേക്ക് പോകുന്നത് കാണാം. അങ്ങനെ വർക്കല ക്ലിഫിന്റെയും കടൽ തീരത്തിന്റെയും ഒക്കെ മനോഹരമായ ഡ്രോൺ ഷോട്ടുകൾ എടുത്തു കഴിഞ്ഞപ്പോൾ സൂര്യൻ പയ്യെ അസ്തമിച്ചു തുടങ്ങി. ഞാൻ ആ സൂര്യാസ്തമനം ആസ്വദിച്ചു നിന്നു.
മിനിറ്റുകൾക്കുള്ളിൽ ഇരുട്ട് പടർന്നിരിക്കുന്നു. ഞാൻ പ്രൊമനേഡിലേക്ക് നടന്നു. മുകളിലെത്തിയപ്പോൾ പ്രൊമനേഡ് സജീവമായിരിക്കുന്നു. ചില റെസ്റ്റോറൻറ്റുകളിൽ നല്ല ഫ്രഷ് മീനൊക്കെ ഡിസ്പ്ലേ ചെയ്തിരുന്നു. നമ്മൾ കന്യാകുമാരിയിൽ വെച്ച് പരിചയപ്പെട്ട ഗാബിയും ബിലാലും വർക്കലയിലുണ്ട്. അവർ രാത്രി ഡിന്നറിന് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ റൂമിൽ ചെന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് ഇറങ്ങി. ഒരു ടിബറ്റൻ റെസ്റ്റോറൻ്റ് ആണ് ചൂസ് ചെയ്തത്. കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നെങ്കിലും നല്ല ആംബിയൻസും നല്ല ഭക്ഷണവുമായിരുന്നു. അവരായിട്ട് ഡിന്നറൊക്കെ എൻജോയ് ചെയ്ത് കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് ഞാൻ ഹോസ്റ്റലിലേക്ക് മടങ്ങി. അങ്ങനെ ഇന്നത്തെ എക്സ്പ്ലോറേഷൻ ഞാൻ അവസാനിപ്പിച്ചു. വർക്കല ക്ലിഫ് പോലെ തന്നെ മനോഹരമായ ഒരു ഡെസ്റ്റിനേഷനാണ് വർക്കലയിലെ ബ്ലാക്ക് ബീച്ച്. Kerala ത്തിൽ മാത്രമല്ല India യിലെ തന്നെ സീ സർഫ് ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് the best ഡെസ്റ്റിനേഷനാണ് വർക്കല. സോ ബ്ലാക്ക് ബീച്ചും സീ സർഫിങ്ങും കാണുക എന്നതാണ് ഇന്നത്തെ ആദ്യത്തെ എൻ്റെ ലക്ഷ്യം. ബ്ലാക്ക് ബീച്ച് ആണെങ്കിലും സീ സർഫിംഗ് ചെയ്യുന്ന സ്പോട്ടാണെങ്കിലും വർക്കല ക്ലിഫിന്റെ സൗത്ത് സൈഡിലാണ്. അങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുള്ളത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതി. ഹെലിപ്പാഡിനടുത്ത് തന്നെ കാണുന്ന ഓലപ്പുര എന്ന റെസ്റ്റോറൻറ്റിൽ കയറി ഞാനൊരു മസാല ദോശയും ചായയും ഓർഡർ ചെയ്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ വേഗം തന്നെ ഇന്നത്തെ എക്സ്പ്ലോറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ബ്ലാക്ക് ബീച്ച് ആണ്. ബീച്ച് സൈഡിലേക്ക് നോക്കുമ്പോൾ ഇന്നലെ നമ്മൾ കണ്ടതിനെ അപേക്ഷിച്ച് വളരെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. പ്രൊമനേഡിൽ അത്ര തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള നടത്തമായിരുന്നു അത്. ക്ലിഫിന്റെ കാഴ്ചകളും അറബിക്കടലിന്റെ മനോഹാരിതയും തിരകളുടെ ശബ്ദവും ഒക്കെ കൂടി ഒരു നല്ല വൈബായിരുന്നു. ക്ലിഫിന്റെ ചില ഭാഗങ്ങൾ കാണുമ്പോൾ മണ്ണിടിച്ചിൽ കാരണം ചില പാളികളൊക്കെ അടർന്നു വീണതുപോലെ കാണുന്നു.
Okay, so guys, uh, we are going towards the uh, Black Beach. Uh, it's around uh, seven hundred meters away from the uh, Varkala Cliff helipad. So we are on the way. The weather is so nice, the view, everything is so good. I just had my breakfast. Now it's time to go to the Black Beach. Uh, it's getting a little bit warm, but yeah, it's okay. So guys, uh, that is the Black Beach, uh, a little bit far.
അങ്ങനെ നടന്ന് നടന്ന് ഏകദേശം ബ്ലാക്ക് ബീച്ച് എത്താറായി. ബ്ലാക്ക് ബീച്ച് എത്തുന്നതിന് മുന്നേ പുല്ലു പാകിയതുപോലുള്ള ഷാക്ക് കഫേസ് കാണാം. ഞാൻ അതിനിടയിലൂടെ നടന്ന് ബ്ലാക്ക് ബീച്ചിലേക്ക് എത്തി. ആ ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് വലയിൽ നിന്ന് മീനിനെ തിരയുന്ന അരയന്മാരെയാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് വല വീശിയപ്പോൾ ഉപയോഗമില്ലാത്ത ഒരിനം ഞണ്ടിനെയാണ് കിട്ടിയതെന്നാണ്.
എന്താട്ടാ ഞണ്ട് മാത്രമേ കിട്ടിയുള്ളൂ?
ഇത് തിന്നുന്നതിനകത്തല്ല, ആവട പാടുപെട്ട് അഞ്ച് പൈസ കിട്ടി.
ആണല്ലേ? ആ, അയ്യോ,
അവരായിട്ട് കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം ഞാൻ ബ്ലാക്ക് ബീച്ചിന്റെ കാഴ്ചകളിലോട്ട് നീങ്ങി. അവിടെ കുറച്ചാളുകൾ ബീച്ച് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. തീരത്ത് നിറയെ ചെറിയ ചെറിയ കുഴികൾ. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ഞണ്ടിനെ കണ്ടത്. അവൻ പെട്ടെന്ന് തന്നെ ഓടിമറഞ്ഞു. സോ എന്താണ് ബ്ലാക്ക് ബീച്ച്? എന്തുകൊണ്ടാണ് ഈ മണലിനു കറുപ്പ് നിറം? ബ്ലാക്ക് ബീച്ച് എന്ന് പേര് വരാൻ കാരണം ഈ കറുത്ത മണൽ തന്നെയാണ്. ഈ മണലിനു കറുപ്പ് നിറം വരാൻ കാരണം ഇവിടങ്ങളിൽ നാച്ചുറലി ഉണ്ടാകുന്ന ഹൈ കോൺസെൻട്രേഷനിലുള്ള ഇൽമിനൈറ്റ്, മാഗ്നറ്റൈറ്റ്, ഗാർണറ്റ് പോലുള്ള മിനറൽ കണ്ടന്റാണ്. ഈ മണലിന്റെ കറുപ്പ് നിറവും അറബിക്കടലിന്റെ ഇളം പച്ച നിറവും ഒരു നല്ലൊരു കോൺട്രാസ്റ്റാണ് നൽകുന്നത്. വർക്കല ക്ലിഫ് കാണാൻ വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ബീച്ചാണ് ഈ ബ്ലാക്ക് ബീച്ച്. ഇത് വർക്കല ക്ലിഫ് പോലെ അത്ര പോപ്പുലർ അല്ലെങ്കിലും പ്രകൃതിയുടെ കലാവിരുത് വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു സ്പോട്ടാണിത്. അവിടെ കുറച്ചുനേരം ചിലവഴിച്ചതിന് ശേഷം ഇന്നത്തെ അടുത്ത സ്പോട്ടായിട്ടുള്ള സർഫിംഗ് ബീച്ചിലേക്ക് ഞാൻ നടന്നു. മാപ്പിൽ നോക്കുമ്പോൾ കുറച്ച് നടക്കാനുണ്ടെന്ന് മനസ്സിലായി. ഞാൻ തീരം ചേർന്ന് നടക്കാമെന്ന് കരുതി. അങ്ങനെ നടക്കുമ്പോൾ രണ്ടു വശത്തും തെങ്ങിൻ നിര, കടലിന്റെ മനോഹരമായ കാഴ്ച, നല്ല കടൽക്കാറ്റ്, നല്ല റിലാക്സിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. അങ്ങനെ നടക്കുമ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ചെറിയ ഓടുപാകിയ വീടുകൾ കാണാം. അതിലൊരു അരയന്റെ ചുവർ ചിത്രം, അതിനടുത്തായി കാറ്റ്കസ് പോലെ ഒരിനം മുള്ളുചെടി. അതൊക്കെ കണ്ട് വീണ്ടും ഞാൻ നടത്തം തുടങ്ങി. അങ്ങനെ നോക്കുമ്പോൾ ഇതാ ചെറിയ തോട് പോലെ നീർച്ചാൽ ഒഴുകി കടലിലേക്ക് പോകുന്നു. ഇനി ഇത് കുറുകെ കടക്കണമെങ്കിൽ ചാടിപ്പോകുകയോ അതോ വെള്ളത്തിൽ ചവിട്ടി പോകുകയോ മാർഗമുള്ളൂ. ഞാനാണെങ്കിൽ ഷൂ ഇട്ടായിരുന്നു ഇറങ്ങിയത്.
Oh my god, I'm wearing my shoes. I don't know whether I can cross this one. Oh, it's not that easy. I can't jump. I can't jump.
പണ്ട് സ്കൂളിൽ long ജമ്പിന് First കിട്ടിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ലോങ് ജമ്പിന് ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ല.
Oh my god. Oh my god. Oh my god.
നടന്നു പോയാൽ ചിലപ്പോൾ കാല് മാത്രമേ നനയുകയുള്ളൂ, ചാടിയാൽ ചിലപ്പോൾ ദേഹം മുഴുവൻ നനഞ്ഞേക്കാം. സോ നടക്കാൻ തന്നെ തീരുമാനിച്ചു.
Feels I'm stuck.
I fucked up, bro. Ah, shit! My shoe is full of oof.
അങ്ങനെ ഒരു കണക്കിന് ആ നീർച്ചാലൊക്കെ ക്രോസ് ചെയ്ത് ഞാൻ അപ്പുറം കടന്നു. ഞാൻ വീണ്ടും മാപ്പ് നോക്കിയപ്പോൾ ഇനിയും ഒരുപാട് നടക്കാനുണ്ട്. സോ ഇനി എന്ത് ചെയ്യുമെന്ന് കരുതി നിൽക്കുമ്പോഴാണ് അവിടെ ഒരു ചേട്ടൻ സ്കൂട്ടറുമായിട്ട് നിൽക്കുന്നത് കണ്ടത്. ആ ചേട്ടനോട് സർഫിംഗ് ബീച്ചിലോട്ടുള്ള വഴി ചോദിച്ചപ്പോൾ അത് ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞു. അത് എടവ എന്ന സ്ഥലത്തുള്ള വെട്ടക്കട എന്ന ബീച്ചാണ്. ആ ചേട്ടന്റെ പേര് അനീഷ് എന്നായിരുന്നു. അനീഷ് ചേട്ടൻ എനിക്കൊരു ഓഫർ വെച്ചു. എന്നെ അവിടെ കൊണ്ടാക്കിത്തരാം, പോകുന്ന വഴിക്കുള്ള പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ അടിച്ചു കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അടുത്തൊന്നും ഓട്ടോയോ അല്ലെങ്കിൽ മറ്റു യാത്രാമാർഗങ്ങളൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഞാൻ അപ്പോൾ ഒരു ഓഫർ അങ്ങോട്ടേക്ക് വെച്ചു. എന്നെ അവിടെ ആക്കിയതിനു ശേഷം കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. ഞാൻ കുറച്ച് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് എന്നെ റൂമിലാക്കി തരണം. ഞാൻ അതിനുകൂടി കണക്കാക്കി പെട്രോൾ അടിക്കാമെന്ന് പറഞ്ഞു. അത് അനീഷ് ചേട്ടൻ സമ്മതിച്ചു. അങ്ങനെ അനീഷ് ചേട്ടന്റെ വണ്ടിയിൽ കയറി യാത്ര തുടങ്ങി. പോകുന്ന വഴിക്ക് ആ ചേട്ടന്റെ വീട് എനിക്ക് കാണിച്ചു തന്നു.
ചേട്ടനപ്പം എന്ത് ചെയ്യുന്നു?
അനീഷ് ചേട്ടൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ടൈമിലാണ് ഞാൻ ചെന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഓഫറില്ലേ, ഞാനത് വീണ്ടും ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിരുന്നു പോകുന്ന വഴിക്ക്. റൂമിൽ ചെന്ന് വേഗം ചെക്കൗട്ട് ചെയ്യാം, എന്നിട്ട് എന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ കൂടിയാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് ഇറങ്ങിക്കോളാൻ പറയുമെന്നാണ് കരുതിയത്. പക്ഷേ ആ ചേട്ടൻ അതും സമ്മതിച്ചു. നല്ലൊരു മനുഷ്യനായിരുന്നു അനീഷ് ചേട്ടൻ. പല ഇടവഴികളിലൂടെയും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. റോഡ് എത്തിയപ്പോൾ അനീഷ് ചേട്ടന്റെ റൈഡിംഗ് സ്റ്റൈലൊക്കെ മാറി. നല്ല സ്പീഡിലായിരുന്നു പിന്നെയുള്ള യാത്ര. അങ്ങനെ ഞങ്ങൾ വെട്ടക്കട ബീച്ചിലെത്തി. എനിക്ക് ബീച്ച് കാണിച്ചു തന്നിട്ട് ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്തു. ആ ബീച്ച് നിറയെ ഒരുപാട് ആളുകൾ സർഫ് ചെയ്യുന്നുണ്ടായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ വളരെ ചുരുക്കം പേരെ മാത്രമേ അവിടെ കണ്ടുള്ളൂ. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് രാവിലെ ആറ് മണി ഏഴ് മണിയൊക്കെയാണ് മിക്ക ആളുകളും സർഫ് ചെയ്യുന്നത്. വെയിൽ വന്ന് ചൂട് കൂടുമ്പോൾ അവർ സർഫിംഗ് നിർത്തും. അവിടെ ഒരു സർഫിംഗ് ഇൻസ്ട്രക്ടർ സർഫിംഗ് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു.
On the boat balance. Okay. So then, when you lie down, you need this, you need to your body. If you open your legs, body too much weight, the board not moving much. Okay. If your legs together, body all together, the body is less. Your boat going on this line.
ആ തീരത്ത് ഒരുപാട് ബോട്ടുകളും ഫിഷിങ്ങിന് വേണ്ട ആക്സസറീസൊക്കെ സൂക്ഷിക്കുന്ന ഷെഡുകളുമുണ്ട്. ചിലരൊക്കെ ഫിഷിങ്ങിനായി തയ്യാറെടുക്കുന്നു. ചിലരൊക്കെ ഫിഷിംഗ് കഴിഞ്ഞു വന്ന് വലയിൽ നിന്ന് മീനുകളെ വേർതിരിക്കുന്നു. ചില ബോട്ടുകൾ ഫിഷിംഗ് കഴിഞ്ഞ് മടങ്ങുന്നു.
അങ്ങനെ നോക്കുമ്പോൾ ഇതാ കുറച്ചു പേര് സർഫ് ചെയ്യുന്നു. ഞാൻ ഡ്രോൺ പറത്താൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും എനിക്ക് ഉദ്ദേശിച്ച ഷോട്ടുകൾ എടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ചില നല്ല ഷോട്ടുകൾ എനിക്ക് കിട്ടി. സർഫിംഗ് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ സ്പോട്ടാണ്. തിരമാലകളിലൂടെ അതിന്റെ ശക്തിയിൽ ഒരു ബോർഡ് ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന ഒരു രീതി. ഒരു surf board, leash, wet suit എന്നിവയാണ് സർഫിങ്ങിന് ആവശ്യമായ പ്രധാന ഉപകരണങ്ങൾ. തിരമാലകളുടെ ശക്തിയും വേഗതയും പിടിച്ച് അതിൽ ബാലൻസ് ചെയ്ത് നിൽക്കുക എന്നതാണ് സർഫിങ്ങിന്റെ അടിസ്ഥാനം. ചിലരൊക്കെ പയ്യെ സർഫ് ചെയ്തു തുടങ്ങി. ചിലരൊക്കെ സർഫിംഗ് ചെയ്യുന്നതിനിടെ താഴെ വീഴുന്നു. ചിലർ സർഫിംഗ് ബോർഡിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ വലിയ തിരമാലകൾ വരുന്നു. അത് കണ്ട് ഉടനെ ബോർഡിൽ എണീറ്റ് നിന്ന് സർഫ് ചെയ്യുന്നു. അങ്ങനെ സർഫിങ്ങിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാം. ആ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എനിക്കും സർഫ് ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ സമയമില്ല. നമ്മൾ ആദ്യം കണ്ടതുപോലെ ഒരു ചെറിയ ട്രെയിനിങ് സെഷനൊക്കെ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് സർഫ് ചെയ്യാൻ ഇറങ്ങാൻ കഴിയൂ. മാത്രവുമല്ല, എനിക്ക് വൈകാതെ തന്നെ തിരിച്ച് റൂമിൽ ചെന്ന് ചെക്കൗട്ട് ചെയ്യണം. അതിനാണ് അനീഷ് ചേട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. സോ സർഫിങ്ങിന്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് എൻ്റെ എക്സ്പ്ലോറേഷൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ തലസ്ഥാനമായ Thiruvananthapuram ത്ത് ഞാൻ കണ്ട മനോഹരമായ കാഴ്ചകൾ. പൊന്മുടിയുടെ മനോഹരമായ മലനിരകൾ, വർക്കലയിലെ Varkala cliff, Varkala beach, black beach, പിന്നെ ഈ സർഫിംഗ് ബീച്ച്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ Kuttanad ആണ്. എൻ്റെ ഈ യാത്രാ വിവരണം ഇഷ്ടമായെങ്കിൽ please subscribe to my channel. ഈ ട്രാവൽ സീരീസിലെ ഓരോ വീഡിയോയും കാണാൻ മറക്കരുത്. It's me Sanjeed Salam, the Mallu Explorer, signing off.